Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തുനിന്നുള്ള മെസ്സേജ് എന്താ നമുക്ക് നോക്കാം. ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താ നമുക്കൊന്ന് നോക്കാം. കാർഡും സെലക്ട് ചെയ്യാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ടാപ്പ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് കറക്റ്റായ റീഡിങ് തരാനും പറ്റും, സാർ തരാനും എനിക്ക് സാധിക്കും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ നമ്പർ. ഓക്കെ, നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ഓക്കെ, ബോട്ടം വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിന്നൊരു പുതിയ തുടക്കമുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയിൽ എന്തോ ഒരു കാര്യം തുടങ്ങുന്നുണ്ട്. അതിന് ബാക്കി കാർഡ്സ് നോക്കാം. ഫോർ ഓഫ് സോഴ്സിൻ്റെ energy, ten of swords, seven of swords, the Hermit, Four of Cups, the Chariot, Queen of Pentacles, Nine of Cups, Queen of Swords, Five of Cups, Eight of Wands, Ace of Swords. ഇത്രയും കാർഡ്സാണ് എടുത്തേക്കുന്നത്. ഇത് ഓവറോൾ ഞാനൊന്ന് പറയാം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് കുറേ കാർഡ്സ് ഇന്ന് നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് നിങ്ങൾ ചേഞ്ച് ആവുന്നതിൻ്റെ ഒരു കുറച്ച് കാർഡ്സിനകത്ത് വന്നിട്ടുണ്ട്. ഹെർമിറ്റ് ഉണ്ട്, ഏസ് ഓഫ് സോഴ്സിൻ്റെ ഉണ്ട്, ഇത് ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കുറേ കാർമിക്കായിട്ട് സിറ്റുവേഷനൊക്കെ തീരുവാണ്. നിങ്ങളുടെ നിങ്ങൾ മെഡിറ്റേഷനും പ്രെയറും ഒക്കെ ഒരുപാട് കൂട്ടുക. കാരണം നിങ്ങളിപ്പോൾ സ്പിരിച്വലി ചേഞ്ച് ആവുന്ന സമയമാണ്, മുകളിലേക്ക് ഉയ ഉയരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥനയും മെഡിറ്റേഷനും കൂട്ടുമ്പോൾ അതിന് അനുസരിച്ച് ഈസി ആയിട്ട് സ്പിരിച്വലി നിങ്ങളുടെ യാത്ര ഈസി ആയിട്ട് പോകും. അപ്പം സ്പിരിച്വലി നിങ്ങൾ ഉയരുന്ന എനർജിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ഇന്നത്തെ ദിവസം ഒത്തിരി ആഗ്രഹിക്കും. നിങ്ങളിന്ന് ഒറ്റയ്ക്കിരിക്കാനും നിങ്ങളുടെ മെഡിറ്റേഷനൊക്കെ കൂട്ടാനും ഒക്കെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്കിന്ന് ഏകാന്തതയായിരിക്കും എപ്പോഴും ഇഷ്ടം. പിന്നെ നിങ്ങൾക്കെന്തോ ഒരു നിങ്ങളുടെ കാർമിക സിറ്റുവേഷനൊക്കെ അവസാനിക്കുന്നുണ്ട്. എന്തോ ഒരു ചീറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. നിങ്ങളുടെ പേഴ്സ്, മൊബൈൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്നെങ്കിൽ നിങ്ങളെന്തെങ്കിലും യാത്ര പോകുന്നൊരു എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ എന്തോ ഒരു ചെറിയ നഷ്ടബോധത്തിലിരിക്കുന്നുണ്ട്, ചെറിയൊരു വിഷമത്തിലിരിക്കുന്നുണ്ട്. എന്തോ നിങ്ങൾ വിചാരിച്ചൊരു കാര്യം നേടാത്ത വിഷമത്തിലിരിക്കുന്നുണ്ട്. ഫോർ ഓഫ് കപ്സിന് എനർജി ഉണ്ട്. കാരണം ആ ഒരു വിഷമത്തിലിരിക്കുന്നുണ്ട്.
നിങ്ങളൊരു ഫോർ ഓഫ് കപ്സിന് എനർജിയിലിരിക്കുന്നുണ്ട്. നിങ്ങൾ പുതിയ യൂണിവേഴ്സ് ഒരുപാട് അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഒരുപാട് ഗൈഡൻസ് ഒക്കെ തരുന്നു. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുന്നു. പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു വിഷമിച്ച് എന്തോ ഒരു നഷ്ടബോധത്തിലിരിക്കുന്നു, അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ഡിവൈൻ പറയുന്നുണ്ട്. പിന്നെ ചാരിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു നല്ല മനോധൈര്യത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ട്. നിങ്ങളെന്തോ ഒരു കാര്യം നേടണമെന്നും പറഞ്ഞ് ആ ഒരു മനോധൈര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മൈൻഡിൻ്റെ പവർ കൊണ്ട് അത് നേടാൻ സാധിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നേടി ആ ഒരു പൂർണ്ണതയിലെത്തി നിൽക്കാൻ സാധിക്കുന്നുണ്ട് സന്തോഷത്തിൽ. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം നേടി നല്ല ശാന്തമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊരു കാര്യം തുടക്കമുണ്ട്. ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യം ആക്ഷൻ എടുത്തിട്ട് നിങ്ങൾ അത് മുൻപോട്ട് പോകുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങളിങ്ങനെ ആലോചിച്ച് അത് വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നെങ്കിൽ ഇന്ന് അതെല്ലാം മാറി ആ ഒരു മൂഡ് ഓഫിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളിന്ന് ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇനി ഒരു ചെറിയ യാത്ര ഒക്കെ ഉണ്ടെന്ന് എവിടെയെങ്കിലും, അതല്ലെങ്കിൽ വിദേശത്ത് വല്ലതും പോകാൻ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നല്ല ന്യൂസ് കേൾക്കാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ സ്പിരിച്വലി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് ആവുന്ന കുറേ കാർഡ്സ് വന്നെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങളുടെ മെഡിറ്റേഷന് പ്രെയറൊക്കെ നല്ലപോലെ കൂട്ടുക. ഹീൽ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ഹീൽ ചെയ്യുക. കാരണം അപ്പോൾ നിങ്ങളുടെ ആ സ്പിരിച്വൽ ഗ്രോത്ത് ഈസി ആയിട്ട് വരുമില്ല. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ് ഇതാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, മൈൻഡൊക്കെ പോസിറ്റീവാക്കി വെച്ച് സന്തോഷമായിട്ടിരിക്കുക. ഒന്നും വിഷമിക്കാനും ഒന്നുമില്ല, എല്ലാം നല്ല കാർഡ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളെ എന്തോ ട്രാപ്പിൽപ്പെടുത്തി ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നു. അതിൽ നിങ്ങൾ തന്നെയാണ് പുറത്തിറങ്ങേണ്ടത്. പുറത്തിറങ്ങി നിങ്ങൾ പുതിയ ഡിവൈൻ തന്നേക്കുന്ന വഴികളിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങൾക്കൊരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടി നിങ്ങൾക്ക് പൂർണ്ണതയിലെത്താൻ സാധിക്കുന്ന ഡിവൈൻ്റെ മെസ്സേജ്. ഇതാണ് ഇന്നത്തെ divine guidance. Okay, thank you.